കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം എനിക്ക് ഇന്നലെ നൈറ്റായിരുന്നു. നൈറ്റ് കഴിഞ്ഞ് ആ, ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ആ, എന്താ പറയുക, റീനു ചില്ലി ചിക്കനും ചപ്പാത്തി ഞങ്ങൾ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പം പുള്ളിക്കാരത്തി ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പം ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ. എനിക്ക് ചില്ലി ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ നാട്ടിൽ കാരിത്താസിൽ നമ്മുടെ കോട്ടയത്തൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ കാരിത്താസിൽ ജോലി ചെയ്യുമ്പം ഈ ചില്ലി ചിക്കൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ കാരിത്താസിൽ ജോലി ചെയ്യുമ്പോൾ എന്താ പറയുക, നൈറ്റൊക്കെ, അതായത് ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് കേട്ടെ നമ്മൾ ഒരു രാത്രി ഏഴ് മണിയാകുമ്പോൾ ആ ഷിഫ്റ്റ് തീരും. അപ്പോൾ നമ്മുടെ നൂറ്റൊന്ന് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് സ്ഥിരം പൊറോട്ടയും ഈ ചില്ലി ചിക്കനും കഴിക്കുമായിരുന്നു. അപ്പം ഞാനിപ്പോൾ ടേസ്റ്റ് നോക്കി, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇന്ന് പുള്ളിക്കാരത്തി ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. ചില്ലി ചിക്കനും കൂട്ടി ചപ്പാത്തി ഒന്ന് കഴിക്കാമെന്ന് ഓർത്തോണ്ട് ഞാൻ ഫുഡ് കാണിച്ചു തരാവേ. ഇതുണ്ടോ, അടിപൊളി ചില്ലി ചിക്കനാണ്. പിന്നെ എനിക്കൊരു ഇച്ചിരി ചാറുണ്ടായി, റീനു ഇച്ചിരി ചാറാക്കണോ റീനു? ഇത്
വേണ്ട, ചാറാക്കണ്ട. ചില്ലി ചിക്കൻ പിന്നെ ചാറ് വേണോ? വേണ്ടല്ലോ, ഇതിങ്ങനെ കുഴഞ്ഞു കൊണ്ടിരിക്കുന്നു.
വേ അത് നേരെ ചാറ് വേണ്ട.
ചാറ് വേണ്ട.
പക്ഷേ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, കഷ്ണമൊന്നും കഴിച്ചില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ ചാറ് കൂട്ടി എടുത്തതേ. ഇപ്പം പുള്ളിക്കാരത്തി ചാറ് ഇച്ചിരി കുറച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഈ ചില്ലി ചിക്കനും ചപ്പാത്തിയും കൂട്ടി ഒന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ റീനു ദേ ഇവിടെ ചപ്പാത്തി നമ്മൾ ഇത് ഇത് മേടിച്ചിട്ടുണ്ട്. അതിനാണിത്
നമ്മൾ മേടി മേടിച്ചതാണ്.
ഇത് നമ്മൾ ഉണ്ടാക്കിയതല്ല, കടയിൽ നിന്ന് മേടിച്ചത്. അത് ചൂടാക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അത്ര വലിയ നല്ലതൊന്നുമല്ല.
എന്തോ
അല്ല, അതെ, മേടിക്കുന്നത് അത്ര വലിയ നല്ലതൊന്നുമല്ല.
ആ അത്ര നല്ലതല്ല.
ഇത് ശരിക്കും ആ റാപ്പിന്റെ സാധനമാണ്.
ആ സത്യം അത് കേട്ടോ. നമ്മൾ ഈ റാപ്പ് ചെയ്യുമല്ലോ, നമ്മൾ ഈ ഈ ചപ്പാത്തി പോലത്തെ സാധനം, അതിനകത്ത് നമ്മളിങ്ങനെ ഈ വെജിറ്റബിൾസും ചിക്കനൊക്കെ ഇട്ട് നമ്മളിങ്ങനെ ചുരുട്ടിയെടുക്കും. അപ്പോൾ നമ്മൾ ആ റാപ്പിൻ്റെ ഒരു സാധനമാണത്. പക്കാ ചപ്പാത്തി ഒന്നുമല്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഈ ചില്ലി ചിക്കനും കൂട്ടി ഒന്ന് ഒരു പിടുത്തം പിടിക്കണം. കാരണം നല്ല ക്യാപ്സിക്കം ദേ ഇവിടെ കിടക്കുന്നു. ഇത് സ്പ്രിങ് ഓനിയനാണ്, ചിക്കൻ എല്ലാം ഉണ്ട്. അടിപൊളി. ഇനി ഒന്ന് കഴിക്കട്ടെ കേട്ടോ. ചപ്പാത്തി ആയില്ല റീനു? ഇത് കേട്ടോ നമ്മുടെ ആ റാപ്പ് പോലത്തെ സാധനം. ആ നമ്മുടെ ചപ്പാത്തി പോലെ തന്നെ, പക്ഷേ ഇവരിതിനകത്ത് ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇത് ഇതിനകത്ത് കുറച്ച് വെജിറ്റബിൾസ് ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്യും സാധനം ഇതുണ്ട്. ഇതുപോലെ റോൾ ചെയ്തിട്ട് കം കം എന്ന് പറഞ്ഞ് കഴിക്കും കേട്ടോ. ആ റീനു,
ആ
ഇനിയിപ്പം മോമിക്ക് കൊടുക്കുന്നില്ലേ?
ആ മോമിക്ക് ഇഷ്ടമാണ്, മോമിക്ക് കൊടുത്തേക്കാം. അതങ്ങ് കൊടുത്ത് അതങ്ങ് കഴിച്ചോളും.
മോമി ആ ചപ്പാത്തിയും കൂടി കഴിച്ചോളും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ മിക്കിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം മിക്കി ഈ പറഞ്ഞ പോലെ ഇച്ചിരി ചിക്കൻ്റെ പീസും കാര്യങ്ങളൊക്കെ കഴിക്കുള്ളൂ. ചപ്പാത്തി അവള് കഴിക്കുകയില്ല. ആർക്കാ, മോമിക്കോ? ഏയ് വേണ്ട വേണ്ട, ഒറ്റ മതി, ഒറ്റ മതി.
വേണം ഒരു ഭാഗം.
ആ വേണ്ട വേണ്ട, അവള് കഴിക്ക അവള് കഴിക്കത്തില്ലേ?
കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടേ ചോദിച്ചായിരുന്നു.
ആ അവള് കഴിക്കത്തില്ല, അത് എൻ്റെ കാര്യമില്ലായിരുന്നു.
അവക്ക് എടുക്കുമ്പോഴത്തേക്കും മോമിക്ക് എടുക്കുമ്പോഴത്തേക്കും ക്യാപ്സിക്കം ഒന്നും കൊടുക്കണ്ട, കാരണം അതൊന്നും ഇഷ്ടമല്ല,
മോമിക്ക് ചിക്കനെ താല്പര്യമുള്ളൂ. ആ മോമി ഈ വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ല കേട്ടോ.
വെറുതെ കളയാന്നേ ഉള്ളൂ.
മോമി, മോമി നാ മോമിയുടെ ഫുഡ് കഴിക്കുക കേട്ടോ.
മൊത്തം കഴിച്ചോണം.
Yay! My favorite food.
എന്നതാ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡ്?
This.
എൻ്റെ പേരെന്നാ?
Chili chicken.
ഏ Chilli ചിക്കനാണോ?
Chili chicken. Um, ഇതും എൻ്റെ ഫേവറേറ്റാ.
എന്നാ കഴിച്ചോ. ചപ്പാത്തി ചില്ലി ചിക്കൻ അല്ലേ?
ആ.
എന്നാ കൊച്ചു കഴിച്ചോ കേട്ടോ. കഴിച്ച ടേസ്റ്റ് നോക്കിയേ.
ആ. പക്ഷെ അപ്പഴ് പൊട്ടിക്കുവോ?
നീ പൊട്ടിക്കടി, പൊട്ടിച്ച് കഴിച്ചേ. നീ ഇത്രയും വലിയ കൊച്ചായില്ലേ? കഴിച്ചേ,
പക്ഷെ നീ പൊട്ടിക്കാൻ പറ്റില്ല എൻ്റെ നെയ്യോ.
പൊട്ടിച്ച് കഴിച്ചേടി, കടിച്ച് കഴിച്ചേ.
പൊട്ടിക്കണ്ട മോമി, കടിച്ചങ്ങ് കഴിച്ചാ മതി.
ചേ ഒരു പീസ് എടുത്തേ.
ആ, കടിച്ച് കഴിച്ചോ.
പക്ഷെ എനിക്ക് ഇത് പൊട്ടിക്കണം.
എടുത്ത് കടി കടിച്ച് പറിച്ച് കഴിച്ചേടി മോമി.
ഓക്കെ, അത് this one.
ആ വായിക്കകത്ത് നിനക്ക് വായി പല്ലില്ലേ?
ആ,
കടിച്ച് കഴിച്ചേ. ഗുഡ്, അങ്ങനെ വേണം കേട്ടോ.
അത് പൊളിയാ.
അടിപൊളിയാണോ? ആ അതാണ് മിക്കി. മിക്കി കഴിച്ചോ? ആ മിക്കിക്ക് ചപ്പാത്തി ഒന്നും വേണ്ട, മിക്കിക്ക് ചിക്കൻ മാത്രം മതി. കഴിച്ചോ കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ കഴിച്ചോട്ടെ.
അമ്മപ്പനെ ഇത് പൊട്ടിക്കുവോ?
എന്നതാ പൊട്ടിച്ചേരണ്ടേ?
ഉം.
എന്നാ പൊട്ടിച്ചിടുന്നുണ്ടോ? കഴിക്കത്.
ഏ,
സിനിമയൊന്നും വന്നിട്ടില്ലെന്നോ?
ഇതില്ല പൊട്ടിക്കാൻ പൊട്ടാക്കി പൊട്ടിക്കാനില്ല.
ആ അറിയത്തില്ല.
എനിക്ക് എൻ്റെ കയ്യില ഹാർഡാ.
ആണോ?
ആ.
എടി നിങ്ങളുടെ കീറി ഇടറി മോമി.
എന്തോ?
ഇതൊക്കെ ഫാബ്രാ.
ആ കൊച്ചിന് വേണ്ടത് വേണ്ടേ? ഇത് വേണോന്നാണല്ലോ പറഞ്ഞത്. എന്നാടി ചപ്പാത്തി കേട്ടോ, പൊട്ടിച്ചതാ.
ആ,
ആ എന്നാടാ അവള് കഴിക്കല്ലേ?
കഴി.
ആ അവളതെല്ലാം കൂടെ കഴിക്കല്ലേ.
ഞാൻ കഴിച്ചോളാം.
അപ്പം അങ്ങനെ ഒരു ചപ്പ കുഞ്ഞ് ചപ്പാത്തി, പിന്നെ വേറൊരു ചപ്പാത്തി, അപ്പം ഇത്രയും ചപ്പാത്തി എടുത്തു. ഇനിയിപ്പം കറി എടുക്കാൻ പോവാണ് കേട്ടോ.
എന്നാ മോനെ സാക്ഷി മോളെ, കൊച്ചിന് ചില്ലി ചിക്കൻ വേണോ? ചില്ലി ചിക്കൻ വേണോ സാക്ഷിക്ക്? വേണോടാ? എന്നാ വേണ്ട സാക്ഷിക്ക്? അവൻ മേളിൽ കിടന്ന് ഉറങ്ങുവാ. കൊക്കോടെ ഉണ്ട്, മേളിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ.
അടിപൊളി കറിയാന്ന് തോന്നണം കണ്ടിട്ട്.
അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ആ അടിപൊളി ചില്ലി ചിക്കൻ കേട്ടോ. പുള്ളിക്കാരത്തി എൻ്റെ ശിഷ്യത്വത്തൊക്കെ സ്വീകരിച്ച് പുള്ളിക്കാരത്തി നല്ല തെളിഞ്ഞെന്ന് തോന്നണം. നല്ല അടിപൊളി പക്ക ചില്ലി ചിക്കനാണ് കേട്ടോ. ഇനി ഇത് കൂട്ടി ഈ ചപ്പാത്തി ഒന്ന് കഴിക്കണത് കണ്ടോ, നല്ല ടെക്സ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ ടേസ്റ്റ് അതുപോലെ തന്നെ കേട്ടോ. പക്ക കടയിൽ നിന്ന് മേടിക്കുന്ന പക്ക ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ റീനു റീനു തന്നെ ഉണ്ടാക്കിയ ചില്ലി ചിക്കൻ്റെ ടേസ്റ്റ് ഇപ്പം പറയും കേട്ടോ. നല്ലതാ.
ഉം, അല്ല.
എന്നാ കഴിച്ചു. ഒരു ചിക്കനൊക്കെ ഒന്ന് ഉള്ളി എടുക്കടി.
ഒരു ക്യാപ്സിക്കം കൂടെ വെച്ചേക്കാം.
സൂപ്പറാ.
ഉം. ഉം.
ഇതുകൊണ്ട് ഇതിനകത്തുനിന്ന് ഈ ചിക്കൻ പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് ആ അടിപൊളി കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സെയിം ടെക്സ്ചർ. നുള്ളി വെച്ചു. ചെറിയ പീസ് ചപ്പാത്തി അമ്പട്ടാ കേമ വേണ്ട. എടുത്തിട്ട് റിനു കൺഗ്രാസ്.
ഉം. കൺഗ്രാറ്റ്സോ.
അപ്പം അടുത്ത എപ്പിസോഡ് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.